സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA Holidays, Yas Complex, Muvattupuzha.
Kerala State Legal Service അതോറിറ്റിയുടെ സംവാദ പദ്ധതിക്ക് muvattupuzha യിൽ തുടക്കം കുറിച്ചു. Kerala State Legal Services Authority member സെക്രട്ടറിയും ജില്ലാ ജഡ്ജിയുമായ ജോഷി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
കോടതി നടപടികളെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റി നടത്തുന്ന സംവാദ പരിപാടിക്ക് തുടക്കം കുറിച്ചു. താലൂക്ക് തലത്തിലെ ആദ്യ പരിപാടിക്കാണ് muvattupuzha യിൽ തുടക്കമായത്. എറണാകുളം ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയാണ് muvattupuzha ബാർ അസോസിയേഷൻ ഹാളിൽ സംവാദ പരിപാടി സംഘടിപ്പിച്ചത്. കോടതി നടപടികൾ നേരിട്ട് വീക്ഷിക്കുന്നതിനും ന്യായാധിപന്മാരുമായി സംവദിക്കുന്നതിനുമുള്ള അവസരം ഒരുക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറിയും ജില്ലാ ജഡ്ജുമായ ജോഷി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ കരങ്ങളിലാണ് അടുത്ത തലമുറയുടെ ഒരു ഭാവി ശുഭകരമായി തീരുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഈ എടുക്കുന്ന താല്പര്യം, നിയമത്തിലുള്ള താല്പര്യം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ignorance of law is not an excuse. നിയമം അറിയില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് നമുക്ക് യാതൊരു ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള നേട്ടങ്ങളോ ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ പലപ്പോഴും നമുക്കറിയാം, നിയമം എന്ന് പറയുന്നത് ഓരോ പൗരനും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അവന് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ട്. നമ്മൾ ഒത്തിരിയധികം പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ്. ആ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് പോലെ തന്നെ നമ്മളുടെ ഭരണഘടനയിലെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസും വിഭാവനം ചെയ്യുന്നുണ്ട്. ഈ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് വിഭാവനം ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് ഇന്നൊരു തലമുറയ്ക്ക് സംബന്ധിച്ചിടത്തോളം ഒരു സൈഡിലേക്കുള്ള, അതായത് സിവിക് റൈറ്റ്സുകൾ, അവൻ്റെ ഫണ്ടമെൻ്റൽ ബേസിക് റൈറ്റ്സുകളെ സംബന്ധിച്ചുള്ള അവകാശങ്ങൾ മാത്രം ഉയർത്തിപ്പിടിക്കുകയും ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് പാടെ വിസ്മരിക്കുകയും ചെയ്യുന്ന അവസരമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
muvattupuzha സെന്റ് തോമസ് പബ്ലിക് സ്കൂളിലെ തിരഞ്ഞെടുക്കപ്പെട്ട 30 പ്ലസ് 1 വിദ്യാർത്ഥികളാണ് ആദ്യം കോടതിയിൽ എത്തിയത്. muvattupuzha ഗവൺമെന്റ് ഹോമിയോപ്പതി ആശുപത്രിയുടെ സദ്ഗമയ പദ്ധതിയുടെ സൈക്കോളജിസ്റ്റ് ഡോക്ടർ കെ.ബി. ബാലൻ വിദ്യാർത്ഥികൾക്ക് സൈക്കോളജി വിഷയത്തിൽ ക്ലാസ് നയിച്ചു. എറണാകുളം ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറിയും സബ് ജഡ്ജുമായ രഞ്ജിത്ത് കൃഷ്ണൻ നിയമപാഠം ക്ലാസ് നയിക്കുകയും വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. ചടങ്ങിൽ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി muvattupuzha യുടെ ചെയർമാനും പോക്സോ പ്രത്യേക കോടതി ജഡ്ജിയുമായ അനീഷ് കുമാർ പി.വി. അധ്യക്ഷത വഹിച്ചു. സംവാദ പരിപാടിയുടെ coordinator advocate Ajith MS., Muvattupuzha bar association president Biju Chakkalakkan, secretary Tony Jose Memana, taluk legal service committee muvattupuzha യുടെ secretary V V. Shyam തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.